നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ വക്താവ് മലയാളി കൂടിയായ ഷമാ മുഹമ്മദ് രോഹിത് ശർമ്മയൊക്കെ പരിഹസിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ശാരീരിക ഘടനയൊക്കെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിനുശേഷം മുഹമ്മദ് ഷമിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മുഹമ്മദ് ഷമി വെള്ളം കുടിച്ചത് അദ്ദേഹം ഒരു മാച്ചിന്റെ ഭാഗമായിട്ടാണ് വെള്ളം കുടിച്ചത്, നോമ്പുകാലത്ത് വെള്ളം കുടിച്ചത് തെറ്റൊന്നുമല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഷമാ മുഹമ്മദ് പറഞ്ഞു. ഇവരെ ആരാണ് കോൺഗ്രസിന്റെ വക്താവാക്കിയത് എന്ന് നമുക്കറിയില്ല. ഇവർ കെ എസ് യുവിലൂടെയോ യൂത്ത് കോൺഗ്രസിലൂടെയോ കടന്നു വന്ന ഒരു നേതാവാണോ എന്ന് നമുക്കറിയില്ല. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലമേ ആയുള്ളൂ ഇവരുടെ പേര് കേട്ട് തുടങ്ങിയിട്ട്. ഇവർ ഏത് പാർട്ടിയുടെ പിൻബലത്തോടെ കടന്നു വന്ന വ്യക്തിയായതാണ്, കോൺഗ്രസിൻ്റെ എന്ത് മുഖമാണ് ഇവർ, ഇവർ എന്താണ് കോൺഗ്രസിന് വേണ്ടി ചെയ്യുന്നത്, ഇവർക്ക് സീറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ. എന്തൊക്കെയായാലും ഒരു ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ രോഹിത് ശർമ്മയും രാഹുൽ ഗാന്ധിയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ഒന്നുമില്ല, ഒരു ചെറിയ പടം, രണ്ടുപേരുടെയും പടം കൊടുത്തുകൊണ്ട് രോഹിത് ശർമ്മയുടെ ആ ഫോട്ടോയ്ക്ക് നേരെ ഹീറോ എന്നെഴുതിയിരിക്കുന്നു. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് നേരെ സീറോ എന്നെഴുതിയിരിക്കുന്നു. രോഹിത് ശർമ്മ ലീഡറാണ്, അദ്ദേഹം ഒരു നായകനാണ്. ഇദ്ദേഹം ഒരു ലോസറാണ്. രാഹുൽ ഗാന്ധി ഒരു ലോസറാണ്, അതായത് തോൽവി മാത്രം അറിയുന്നൊരു വ്യക്തിയാണ്. സെൽഫ് മെയ്ഡ്. രോഹിത് ശർമ്മ സ്വന്തം അധ്വാനം കൊണ്ട് രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന വ്യക്തിയാണ്, രാജ്യത്തിന് വേണ്ടി സ്വന്തം പ്രകടനം പുറത്തെടുക്കുന്ന വ്യക്തിയാണ്. അഞ്ചാമത് തലമുറയായി, നെഹ്റു കുടുംബത്തിൻ്റെ അഞ്ചാമത് തലമുറയായി ജനിച്ചതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിലെത്തിയ ആൾ എന്ന് രാഹുൽ ഗാന്ധിയെ ചൂണ്ടിക്കാട്ടുന്നു. മിസ്റ്റർ കൂൾ എന്ന് രോഹിത് ശർമ്മയെ വിളിക്കുമ്പോൾ മിസ്റ്റർ ഫൂൾ എന്ന് രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നു. ഇന്നിംഗ് ഫിനിഷർ, ഒരു കളി ജയിപ്പിക്കാനുള്ള ത്രാണി, ഒരു ഫിനിഷറാണ്. അതായത് ഏറ്റവും നല്ലൊരു വിജയം സമ്മാനിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. പാർട്ടി ഫിനിഷർ എന്നാണ് രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നത്. ഒരു പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ, നാമാവശേഷമാക്കാൻ കഴിവുള്ള വ്യക്തി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. പ്രൊമോട്ട് ടാലൻറ്റ്, ടാലൻറ്റ് കഴിവുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്നു രോഹിത് ശർമ്മ. പ്രൊമോട്ട് നെപ്പോട്ടിസം, ഇത്തരത്തിൽ യാതൊരു നിലവാരവുമില്ലാത്ത മത വിദ്വേഷവും അതുപോലെയുള്ള അരാജകത്വവാദവും ഒക്കെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു Rahul Gandhi. Play for India, ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു Rohit Sharma. Play against India, ഇന്ത്യക്കെതിരെ കളിക്കുന്നു രാഹുൽ ഗാന്ധി. ഇത് തീർച്ചയായിട്ടും ഈ താരതമ്യം കാണുമ്പോൾ, ഇത് രസകരമായി ചെയ്ത ഒരു കാര്യമാണെങ്കിൽ പോലും ഈ താരതമ്യം കാണുമ്പോൾ അത് സത്യമാണ് എന്നുള്ള കാര്യം ഏതൊരു വ്യക്തിക്കും ബോധ്യമാകും. കാരണം ചരിത്രം അതാണ്. രോഹിത് ശർമ്മ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യക്ക് വേണ്ടി ഒരു ക്രിക്കറ്റ് എന്ന ഗെയിമിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയത് ഇന്ത്യ എന്ന രാജ്യം തന്നെയാണ്. അപ്പം ഇന്ത്യക്ക് വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടി കപ്പുകൾ നേടുമ്പോൾ, വിജയങ്ങൾ കൊയ്യുമ്പോൾ, എല്ലാത്തിലും പങ്കാളിയാകുമ്പോൾ, ഒരു രാജ്യത്ത് ഇരുന്നു കൊണ്ട് ആ രാജ്യത്തെ നീതിന്യായ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, രാജ്യത്തെ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട്, സ്വയം പൊട്ടനായി അഭിനയിച്ചുകൊണ്ടോ അതോ ഇനി സ്വയം പൊട്ടനായതുകൊണ്ടോ എന്തൊക്കെയായാലും രാഹുൽ ഗാന്ധി കളിക്കുന്ന കളികൾ വെറും ചീഞ്ഞു നാറിയ കളികളാണ് എന്ന് വ്യക്തമാകുന്നു ഈ ഒരു താരതമ്യം കാണുമ്പോൾ. ഇങ്ങനെ രാഹുൽ ഗാന്ധിയെ രോഹിത് ശർമ്മയുമായി താരതമ്യം ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. കാരണം രാഹുൽ ഗാന്ധി എവിടെ കിടക്കുന്നു, രോഹിത് ശർമ്മ എവിടെ കിടക്കുന്നു. ഇതുപോലെ കുറേ മാധ്യമങ്ങൾ പൊക്കിപ്പിടിക്കുന്നത് കൊണ്ടും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും മാത്രം വിളിച്ചു പറയുന്നത് കൊണ്ടും ഒരു രാഷ്ട്രീയ നേതാവായി നിലകൊള്ളുന്നു എന്ന് മാത്രമല്ലാതെ എന്ത് ധാർമ്മികതയാണ് അദ്ദേഹത്തിനുള്ളത്? എന്ത് പൊതുപ്രവർത്തനമാണ് അദ്ദേഹം ചെയ്യുന്നത്? എന്ത് രാജ്യസേവനമാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്? രോഹിത് ശർമ്മയാണെങ്കിൽ രാജ്യസേവനം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും രാജ്യത്തിന് വേണ്ടി കിരീടങ്ങൾ സ്വന്തമാക്കുന്നു, രാജ്യത്തിൻ്റെ യശസ് ഉയർത്തുന്നു, രാജ്യത്തിന് വേണ്ടി സ്വന്തം ടീമിനെ അണിനിരത്തുന്നു, വിജയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഷമാ മുഹമ്മദ് പറഞ്ഞതുപോലെ ശരീരത്തിലും ശാരീരിക ഘടനയിലും ഒന്നുമല്ല കാര്യം. നിങ്ങളുടെ രാഹുൽ ഗാന്ധിയോട് പോയി കാര്യങ്ങൾ പഠിച്ചിട്ട് വരാൻ പറയൂ, എന്നിട്ട് പൊതുപ്രവർത്തകനാകാൻ പറയൂ, എന്നിട്ട് പ്രതിപക്ഷ നേതാവാകാൻ പറയൂ. അല്ലാതെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് നിങ്ങൾ രോഹിത് ശർമ്മയുടെ മുകളിൽ പോകില്ല, ആരുടെയും മുകളിൽ പോകില്ല. ഇന്ത്യയിലെ സാധാരണ ഒരു കർഷക തൊഴിലാളിയുടെ പോലും മുകളിൽ രാഹുൽ ഗാന്ധി പോവില്ല, പോവാൻ പറ്റില്ല. അതിനുള്ള നിലവാരമേ അയാൾക്കുള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.